ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ഒരു സിനിമ ഞാൻ ഇന്ന് പോയി കണ്ടു. തുടക്കത്തിൽ തന്നെ പറയാം, അടിപൊളി പടം. ചിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പടം കയറി കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ ക്യാഷ് വസൂലാവും. അപ്പോൾ ഈ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പടം സംവിധാനം ചെയ്യുന്നത് വിപിൻ ദാസാണ്. നമുക്കറിയാം വിപിൻ ദാസിൻ്റെ കഴിഞ്ഞ പടം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ പൃഥ്വിരാജും ബേസിൽ ജോസഫുമാണ് മെയിൻ കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത്. അനശ്വര രാജനുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഈ ചിത്രത്തിലുണ്ട്. കല്യാണം മുഖ്യ പ്രമേയമാക്കിയിട്ടുള്ള കഥകൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നുമല്ല, തികച്ചും വ്യത്യസ്തമായ ഒരു സിനിമയാണ് ഇത്. ബേസിൽ അവതരിപ്പിക്കുന്ന വിനു രാമചന്ദ്രൻ്റെ കല്യാണമാണ് ചിത്രത്തിൻ്റെ പ്രധാന പ്രമേയം. ഗൾഫിൽ നിന്നും കല്യാണത്തിനായി നാട്ടിലേക്ക് എത്തുകയാണ് വിനു. കല്യാണ ഒരുക്കങ്ങളിലൂടെ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങളിലൂടെയാണ് സിനിമ മുന്നേറുന്നത്. വിനുവിൻ്റെ അളിയൻ ആനന്ദായാണ് പൃഥ്വിരാജ് എത്തുന്നത്. അളിയന്മാരായ വിനുവും ആനന്ദും തമ്മിലുള്ള സ്നേഹമാണ് സിനിമയുടെ കേന്ദ്രബിന്ദു. ഗുരുവായൂർ അമ്പല നടയിൽ എന്ന പടം വിവാഹാഘോഷങ്ങളിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ഗുരുവായൂർ അമ്പല നടയിൽ എന്ന ഈ ഒരു ചിത്രം. ഈ സിനിമയുടെ തിരക്കഥാകൃത്ത് ദീപു പ്രദീപാണ്. വിവാഹം എന്ന ആഘോഷം ഓരോ ഫ്രെയിമിലും നിറഞ്ഞു നിൽക്കുന്ന ചിത്രമാണ് ഗുരുവായൂർ അമ്പല നടയിൽ. വിനു രാമചന്ദ്രൻ്റെയും അഞ്ജലിയുടെയും വിവാഹമാണ് സിനിമയുടെ പശ്ചാത്തലം. സിനിമ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ഇവരുടെ വിവാഹം മാത്രമാണ് തമാശയായിട്ട് കൊണ്ടുപോകുന്നത്. ഓരോ കഥാപാത്രങ്ങളും സംസാരിക്കുന്നത് പോലും വിവാഹത്തെക്കുറിച്ചാണ്. പ്രേക്ഷകർ ഓരോരുത്തരും ഒരു വിവാഹ വീട്ടിൽ എത്തിപ്പെട്ട പ്രതീതി നമുക്ക് അനുഭവപ്പെടും. ആനന്ദൻ, വിനു രാമചന്ദ്രൻ എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങൾ അഭിനയിച്ചിരിക്കുന്നത്. ആനന്ദൻ പൃഥ്വിരാജാണ് കൈകാര്യം ചെയ്യുന്നത്. വിനു രാമചന്ദ്രൻ ബേസിൽ ജോസഫാണ്. ആനന്ദൻ്റെ സഹോദരി അഞ്ജലിയെയാണ് വിനു വിവാഹം കഴിക്കാൻ പോകുന്നത്. ആനന്ദനും ഭാവി അളിയൻ വിനുവും തമ്മിലുള്ള അല്പം കൗതുകകരമായ സ്നേഹബന്ധമാണ് സിനിമയുടെ തുടക്കം. ഇരുവരും തമ്മിൽ ഈ ബന്ധമാണ് സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. പ്രേക്ഷകരിൽ പൊട്ടിച്ചിരി ഉണർത്തുന്നതും ഈ ഒരു സ്നേഹബന്ധമാണ്. പഴയ പ്രിയദർശൻ സിനിമകളിൽ കണ്ടു വരുന്ന ചില ആൾക്കൂട്ടം നിറഞ്ഞ തമാശ രംഗങ്ങളും ഒരുപാട് ഹാസ്യതാരങ്ങളുടെ സാന്നിധ്യവും സിനിമയിൽ പ്രധാന എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ക്ലൈമാക്സിൽ ഒരുമിച്ച് വന്ന് തമാശ തീർക്കുന്നതുമെല്ലാം കുറച്ചധികം നാളായി മലയാളത്തിൽ വന്നിട്ട്. ചെറിയ സർപ്രൈസുകളും തഗ് തമാശകളും തുടങ്ങി പല ആവർത്തിയിലുള്ള ആഘോഷ നിമിഷങ്ങളാണ് ചിത്രം പ്രേക്ഷകന് മുന്നിലെത്തിക്കുന്നത്. പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന ആനന്ദനും ബേസിലിൻ്റെ വിനു രാമചന്ദ്രനും ഒരു പുതിയ താരജോഡി എന്ന നിലയിൽ മികച്ചു നിൽക്കുന്നുണ്ട്. സിനിമയിലുടനീളം ഇവരുടെ മത്സരിച്ചുള്ള പ്രകടനമാണ് കാണാനുള്ളത്. നിഖില വിമൽ, അനശ്വര രാജൻ, ജഗദീഷ്, ബൈജു, സിജു സണ്ണി, അശ്വിൻ, സാഫ് ബോയ്, രേഖ, യോഗി ബാബു, ഇർഷാദ്, കോട്ടയം രമേശ് തുടങ്ങിയവരും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നുണ്ട് അവസാനം വരെ. ഇത് ഒറിജിനൽ ഗുരുവായൂർ അമ്പലമല്ലെങ്കിലും തനി ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിലാണ് സിനിമയുടെ കൊറിയോഗ്രാഫ് ചെയ്തു വെച്ചേക്കുന്നത്. അങ്കിത് മേനോൻ്റെ സംഗീതം പല രംഗങ്ങളിലും ചിരിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ താരങ്ങളുടെ പ്രകടനം കൊണ്ടും വർണ്ണാഭമായ കാഴ്ചകൾ കൊണ്ടും സമ്പന്നമാണ് ഗുരുവായൂർ അമ്പല നടയിൽ. ധൈര്യമായി ടിക്കറ്റ് എടുക്കാം എന്ന് എനിക്കുറപ്പുണ്ട്. ധൈര്യമായി ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സിനിമയാണെന്ന് എനിക്കുറപ്പുണ്ട്, ഞാൻ കണ്ടതുകൊണ്ട്. ഓരോ സീനിലും നിർത്താതെയുള്ള മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം വെറൈറ്റിയാണ്. ഇതിലെ പാട്ടുകളെല്ലാം തന്നെ അതിമനോഹരമാണ്.
അപ്പോൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായും തിയേറ്ററിൽ പോയി കാണുക. അതിഗംഭീരമായ സിനിമയാണ്. നിങ്ങളുടെ കാശ് വേസ്റ്റാകില്ല. അപ്പോൾ അടുത്തൊരു റിവ്യൂവുമായി വരുന്നവരെ ബൈ.